ഇക്കഴിഞ്ഞ loksabha തിരഞ്ഞെടുപ്പിൽ malappuram ത്തും പൊന്നാനിയിലും സി പി എം വോട്ട് പിടിക്കാനായി ബൂത്ത് തലങ്ങളിലടക്കം ശക്തമായ പ്രവർത്തനമാണ് നടത്തിയിരുന്നത്. പക്ഷേ ഈ പൊന്നാനിയിലും malappuram ത്തും ലീഗ് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞു എന്ന രീതിയിലുള്ള വിലയിരുത്തൽ നടത്തുകയാണ് സി പി എം. ഇപ്പോൾ malappuram ജില്ലാ സെക്രട്ടറി, സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് the ഫോർത്തിനൊപ്പം ചേരുകയാണ്. ഈ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ലീഗ് വിജയിക്കുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ സി പി എം malappuram ത്തും പൊന്നാനിയിലും മികച്ച രീതിയിലുള്ള ബൂത്ത് തലങ്ങളിൽ പ്രവർത്തനം നടത്തിയിരുന്നു. എന്താണ് സംഭവിച്ചത്?
ലീഗ് മികച്ച ഭൂരിപക്ഷം ഉണ്ടാക്കി എന്നുള്ളതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം നേരത്തെ എല്ലാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ലീഗിനും യു ഡി എഫിനും നല്ല ആധിപത്യമാണ് malappuram ജില്ലയിലുണ്ടാകുന്നത്. ഇക്കുറി അതിന് പുറമെ അവർക്ക് ചില സഹയാത്രികർ കൂടി ഉണ്ടായി. യു ഡി എഫ് മാത്രമല്ലല്ലോ ഇക്കുറി യു ഡി എഫ് ലീഗ് സ്ഥാനാർത്ഥി യു ഡി എഫിന് മാത്രം സ്ഥാനാർത്ഥിയായിരുന്നില്ല, ജമാഅത്ത് ഇസ്ലാമിയുടെയും വെൽഫെയർ നമ്മുടെ എസ് ഡി പി ഐയുടെയും കൂടി സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും malappuram ജില്ലയിൽ malappuram മണ്ഡലത്തിലായാലും പൊന്നാനി മണ്ഡലത്തിലായാലും വെൽഫെയർ പാർട്ടിക്കും അതുപോലെ തന്നെ എസ് ഡി പി ഐക്കും മോശമല്ലാത്ത വോട്ടുണ്ട്. ആ വോട്ട് കൂടി ചേർന്നതാണ്. ആ വോട്ട് ചേർന്നതിൻ്റെ ഭാഗമായിട്ടാണ് ലീഗിൻ്റെ ഭൂരിപക്ഷത്തിൽ വർധനവുണ്ടായത്, ലീഗിൻ്റെ വോട്ടിൽ വർധനവുണ്ടായത്. അല്ലാതെ ലീഗിൻ്റെ ജന അടിത്തറ വിപുലീകരിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടല്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിത് ഇതിനേക്കാൾ മികച്ചൊരു മുന്നേറ്റം പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ആ മുന്നേറ്റം നേടാൻ കഴിഞ്ഞില്ല. malappuram ത്ത് പന്തീരായിരം വോട്ടാണ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ. അൻപത്തിരണ്ടായിരം വോട്ട് ആണ് കൂടുതൽ പത്തൊമ്പതിനേക്കാൾ പോൾ ചെയ്യപ്പെട്ടത്. ഞങ്ങൾക്ക് കിട്ടിയ ഷെയർ, വർധനവിൻ്റെ ഷെയർ പന്തീരായിരമാണ്. അതല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്, അതിനേക്കാൾ ഗണ്യമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടാകും എന്നുള്ളതാണ്.
ഇതിലിപ്പോൾ ലീഗ് തന്നെ സമ്മതിക്കുന്നുണ്ട്, പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്ര ഭൂരിപക്ഷം, പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയെന്നത്. പക്ഷേ പൊന്നാനി loksabha മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഈ സമസ്ത ലീഗ് ഭിന്നത, സമസ്തയുടെ വോട്ടുകൾ സി പി എമ്മിലേക്ക് വരും എന്ന് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെല്ലാം പറഞ്ഞിരുന്നു. കെ എസ് ഹംസ മുൻ മുസ്ലിം ലീഗുകാരനാണ്, സമസ്തക്ക് പ്രിയപ്പെട്ട ആളായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു സി പി എം പ്രചാരണമടക്കം നടത്തിയിരുന്നത്. സമസ്തയുടെ വോട്ടുകൾ ഒന്നും കിട്ടാതെ പോയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ പൊന്നാനിയിൽ?
ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സോഷ്യൽ ഗ്രൂപ്പുകൾ പൊതുവെ എൽ ഡി എഫിനോട് വളരെ സഹകരിക്കുന്ന, കഴിഞ്ഞ കാലത്തില്ലാത്ത രൂപത്തിലുള്ള സഹകരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് എത്ര കണ്ട് വോട്ടായി മാറി എന്നുള്ളത് ബൂത്ത് തലത്തിൽ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അവർ വോട്ട് കിട്ടിയില്ല അവർ എന്നൊന്നും നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. പരി സൂക്ഷ്മമായ പരിശോധന നടത്തും. അവർ പൊതുവെ നല്ല സഹകരണമായിരുന്നു ഈ തവണ എൽ ഡി എഫിനോട് സ്വീകരിച്ചിട്ടുള്ളത്.
ഈ ന്യൂനപക്ഷ വോട്ടുകൾ പിടിക്കാൻ പ്രത്യേകിച്ചും malappuram ത്തും പൊന്നാനിയിലുമൊക്കെ നടന്നിരുന്നത് ഈ മുഖ്യമന്ത്രി പ്രചാരണത്തിനായി വരുന്ന സമയത്തെല്ലാം സി എ സി എ എല്ലാം പ്രധാന വിഷയങ്ങളാക്കി എടുക്കുന്നു. അതെല്ലാം ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്ന് സി പി എം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സംസ്ഥാനത്തൊട്ടാകെ ആ പ്രതീക്ഷ കെട്ടുപോയി എന്നുള്ള രീതിയിൽ തന്നെയാണോ malappuram ത്തെയും പൊന്നാനിയും വിലയിരുത്തപ്പെടുന്നത്?
അല്ല, ഈ സി പി എം സ്വീകരി സി എ എക്കെതിരായി നടത്തിയ പോരാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജ്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടമല്ലേ?
വോട്ടിന് വേണ്ടി നടത്തിയ പോരാട്ടമല്ലല്ലോ. നമ്മുടെ നാട്ടിലെ ഭരണഘടന അട്ടിമറിക്കപ്പെടുന്നു, പൗരത്വത്തിനടക്കം മതം മാനദണ്ഡമാകുന്നു. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും അട്ടിമറിക്കുന്ന ഒരു വലിയ ആപത്തല്ലേ. ഈ ആപത്തിനെതിരെ രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തിയത്. അത് വോട്ട് എത്ര വരും, വോട്ടിന് വോട്ടിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമല്ല. അത് ഇതിന് തെരഞ്ഞെടുപ്പില്ലാത്ത കാലത്തും സി എക്കെതിരായ ശക്തമായ പോരാട്ടം എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഗവൺമെൻറ് ഇതിനെതിരെ സി എ എക്കെതിരെ കോടതിയിൽ പോയത് എൽ ഡി എഫ് ഗവൺമെൻറ്റല്ലേ. അത് ഗവൺമെൻറ്റിൻ്റെയും മുന്നണിയുടെയും അതുപോലെ തന്നെ പാർട്ടിയുടെയും കൃത്യമായ നിലപാടാണ്. ഇനിയും ആ പോരാട്ടം തുടരും. അത് വോട്ട് കൂടുതൽ കിട്ടുമോ കുറയോ എന്നുള്ള വോട്ടിനെ ലക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ളതല്ല. രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരികയാണ്. അവർക്ക് ഒരുപാട് ഹിഡൻ അജണ്ടകളുണ്ട്. അതിനെതിരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പോരാട്ടം ഇനിയും തുടരും. അത് വോട്ടുമായി ആശ്രയിച്ചല്ല.
ഇത്തരം വിഷയങ്ങൾ മാത്രമായിരുന്നില്ല. ഇപ്പോൾ പൊന്നാനിയിൽ പല ഓരോ തെരഞ്ഞെടുപ്പിലും സി പി എം പല പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത്തവണ മുസ്ലിം ലീഗിൽ നിന്നും ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ പാർട്ടി ചിഹ്നം നൽകുന്നു. പാർട്ടി ചിഹ്നം കൊടുത്തു എന്ന രീതിയിലൊക്കെ വലിയ പ്രചാരണം നടക്കുന്നു. അതൊക്കെ വോട്ടായി മാറുമെന്ന് സി പി എമ്മും കരുതുന്നു. ഒരു പക്ഷേ ലീഗ് പോലും അത് കണ്ടിട്ടാണ് പിന്നീടുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കിയിരുന്നത്. ഈ പാർട്ടി ചിഹ്നത്തിൽ പോലും ആളുകൾ വോട്ട് കുത്താൻ തയ്യാറാവാത്തൊരു സാഹചര്യമുണ്ട്. അതായത് പാർട്ടിയിൽ നിന്നടക്കം വോട്ട് മുസ്ലിം ലീഗിനോ അതല്ലെങ്കിൽ ബി ജെ പിക്കോ പോയൊരു സാഹചര്യമുണ്ടോ?
സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ബലാബലം വെച്ചുകൊണ്ട് മലപ്പുറത്തും പൊന്നാനിയിലും ജയിക്കാൻ ജയിക്കാൻ കഴിയുന്ന പാർട്ടി വോട്ട് കൊണ്ട് അല്ലെങ്കിൽ മുന്നണിയുടെ വോട്ട് കൊണ്ട് മാത്രം ജയിക്കാൻ കഴിയുന്നൊരു ഒരു സ്ഥിതിയല്ല പൊന്നാനിയിലും അതുപോലെ തന്നെ മലപ്പുറത്തും ഉള്ളത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി സ്വതന്ത്രന്മാരെ വ്യക്തിപരമായി സാമൂഹ്യ അംഗീകാരമുള്ള സ്വതന്ത്രന്മാരെ നമ്മൾ മത്സരിപ്പിക്കാറുണ്ട്. ഇക്കുറിയും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു പൊതു നിലപാടുണ്ട്. കാരണം പാർട്ടി ചിഹ്നത്തിൽ പരമാവധി മത്സരിക്കണം. കാരണം ദേശീയ തലത്തിൽ പാർട്ടിയുടെ ക്ക് ലഭിക്കുന്ന വോട്ടിൻ്റെ എണ്ണം കുറഞ്ഞുകൂടാ. കാരണം ഈ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇലക്ഷൻ കമ്മീഷൻ പാർട്ടി വോട്ടായി പരിഗണിക്കില്ലല്ലോ. അപ്പോൾ അത് ഇന്നത്തെ സാഹചര്യത്തിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി പാർട്ടി ചിഹ്നത്തിൽ ആ മത്സരിക്കുക, പൊതുവായി മത്സരിക്കണം, സ്വതന്ത്ര ചിഹ്നം ഒഴിവാക്കണം എന്നുള്ള പൊതു കാഴ്ചപ്പാട് പാർട്ടിക്കുണ്ടായിരുന്നു. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അങ്ങനെ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി പൊന്നാനിയിലും നമ്മൾ അതുപോലെ ഇടുക്കിയിലും കുറി എവിടെയും മറ്റത് ഇടുക്കിയിലും സ്വതന്ത്ര ചിഹ്നത്തിലാണല്ലോ മത്സരിച്ചിരുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പിൽ. എല്ലായിടത്തും പാർട്ടി ചിഹ്നം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ പാർട്ടി ചിഹ്നമായി എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായി പാർട്ടി സഖാക്കൾക്ക് ഒരു ആവേശം ഉണ്ടാവും. രണ്ടാമത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര ചിഹ്നത്തിനുള്ള പരിമിതി എന്താണെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ എട്ട് പോളിങ്ങിൻ്റെ എട്ട് ദിവസം മുമ്പാണ് ചിഹ്നം അറിയുക.
അങ്ങനെയൊക്കെയുള്ള പ്രായോഗികമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി ചിഹ്നത്തിൽ നമ്മൾ മത്സരിക്കാൻ തീരുമാനിച്ചു. ആ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതുകൊണ്ട് വോട്ട് കുറഞ്ഞിട്ടില്ല.
ഈ മറ്റൊരു കാര്യം, ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം നോക്കുമ്പോൾ പോളിംഗ് ശതമാനം കുറയുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഭൂരിപക്ഷം കൂടുന്നു എന്നതാണ് ചരിത്രം പറയുന്നത്. പക്ഷേ ഇത്തവണ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് അത് ലീഗിനേറ്റ തിരിച്ചടിയാണ്. സമസ്തയിലെ പല വോട്ടുകളും സി പി എമ്മിലേക്ക് വന്നു. ലീഗിൻ്റെ വോട്ടാണ് പലയിടങ്ങളിലും കുറഞ്ഞത് എന്നതായി എന്നതായിരുന്നു സി പി എം പറഞ്ഞിരുന്ന പറഞ്ഞിരുന്ന ഒരു കാര്യം. പോളിംഗ് ശതമാനം കുറഞ്ഞത് ലീഗിന് തന്നെയാണോ ഗുണം ചെയ്തത്?
പോളിംഗ് ശതമാനം കുറഞ്ഞത് പൊന്നാനിയിൽ കുറഞ്ഞത് സംബന്ധിച്ച് പരിശോധന ഞങ്ങളൊരു പ്രാഥമികമായ പരിശോധന നടത്തി. പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ എൽ ഡി എഫിൻ്റെ വോട്ട് മാത്രമല്ല, യു ഡി എഫിൻ്റെ വോട്ടും കുറഞ്ഞിട്ടുണ്ട്. യു ഡി എഫിൻ്റെ വോട്ട് ലീഗ് കേന്ദ്രങ്ങളിൽ ലീഗിൻ്റെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് പൊതുവെ പല ഘടകങ്ങളും കാരണം തെരഞ്ഞെടുപ്പിൽ കുറി മിഷ്യൻ്റെ വോട്ടിംഗ് മിഷ്യൻ്റെ വേഗതക്കുറവിൻ്റെയൊക്കെ ഭാഗമായി നീണ്ട ക്യൂകളും ഒരു മൂന്ന് തവണ വന്നിട്ട് ചെയ്യാൻ കഴിയാതെ പോയതൊക്കെ വോട്ടിംഗ് കുറയുന്നതിന് വേണ്ടി പോളിംഗ് കുറയുന്നതിന് വേണ്ടി കാരണമായിട്ടുണ്ട്. ഇവിടെ പിന്നെ പോളിങ്ങിൻ്റെ ഒരു വോട്ടിൻ്റെ എണ്ണത്തിൽ കുറവ് വന്നിട്ടില്ലല്ലോ. മലപ്പുറത്തും പിന്നെ പൊന്നാനിയിലും പത്തൊമ്പതിനേക്കാൾ വോട്ട് എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അമ്പത്തിരണ്ടായിരം വോട്ട് മലപ്പുറത്തും പതിനായിരം വോട്ട് പൊന്നാനിയിലും വർദ്ധിച്ചിട്ടുണ്ട്. പേഴ്സൻറ്റേജിൽ മാത്രമാണ് കുറവുണ്ടായിട്ടുള്ളത്. പേഴ്സൻറ്റേജിൽ കുറവുണ്ടാവാൻ കാരണം എന്താ പറഞ്ഞാൽ ഈ വോട്ടർ പട്ടിക കുറച്ചുകൂടി അതിൻ്റെ പെർഫെക്ഷൻ്റെ കുറവാണ്. അങ്ങനെയല്ലേ നമ്മൾ കാണുക. വോട്ടിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്, എന്നാൽ ശതമാനം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിലെ നീക്കം ചെയ്യപ്പെടേണ്ട വോട്ടുകൾ നീക്കം ചെയ്യപ്പെടാത്തതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അതിൻ്റെ പെർഫെക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. വോട്ടിന് മലപ്പുറത്തും ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങളിലും യഥാർത്ഥത്തിൽ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഏതെങ്കിലും രീതിയിൽ ഈ പാർട്ടിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് ആർക്കെങ്കിലും ഇതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ?
അല്ല, ഒരു പാർട്ടിക്കകത്ത് ഒരു പ്രശ്നമില്ല. പാർട്ടി ഒറ്റക്കെട്ടായി. എന്തുകൊണ്ട് പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടായില്ല? നമ്മൾ പ്രതീക്ഷിച്ചതാണല്ലോ, മുന്നേറ്റം ഉണ്ടായില്ല. ഏതൊക്കെ ബൂത്തുകളിലാണ്, ബൂത്ത് തലത്തിൽ തന്നെ അതിൻ്റെ ഭാഗമായി ഏതെങ്കിലും കുടുംബങ്ങൾ അകന്നിട്ടുണ്ടോ? അങ്ങനെയൊക്കെയാണല്ലോ പ്രതീക്ഷിച്ച വോട്ട് നമ്മൾ ഓരോ കുടുംബത്തിലെയും വോട്ടൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ എത്ര വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രതീക്ഷിച്ച കുറച്ച് പേര് നമുക്ക് വോട്ട് ചെയ്തില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എന്ത് എന്താ ഇങ്ങനെ ആൾക്കാരെ വോട്ടർമാർ അങ്ങനെ വോട്ട് ചെയ്യാതിരുന്നത് എന്താണ് എന്നുള്ളത് കാര്യങ്ങൾ കണ്ടെത്തി അവർക്ക് എന്തെങ്കിലും മുഷിപ്പോ അകൽച്ചയോ ഉണ്ടെങ്കിൽ അതൊക്കെ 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 തിരുത്ത അതിന് വേണ്ടിയല്ലേ ഈ തിരുത്തൽ ഞങ്ങൾ പറയും. പരിശോധിച്ച് പോരായ്മകൾ തിരുത്തുമെന്ന് പറയുന്നത് എന്തെങ്കിലും കാരണവശാൽ ആരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ട് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ മുമ്പ് വോട്ട് ചെയ്തിരുന്നവർ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നവർ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ പെശക് തിരുത്തി അവരെ നമ്മോടൊപ്പം നിർത്തുക എന്നുള്ള പ്രവർത്തനമല്ലേ ഇനി തുടർന്ന് നടത്താൻ പോകുന്നത്.
നടപടിയിലേക്ക് പോകുന്നൊരു സാഹചര്യമില്ല.
ആ അച്ചടക്ക നടപടിയുടെ പ്രശ്നമൊന്നും ഇവിടെ ഉത്ഭവിക്കുന്നില്ല. കാരണം അങ്ങനെ പര ഒരു പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായി മലപ്പുറം ജില്ലയിൽ ഒരാളും പ്രവർത്തിക്കുകയോ നിലപാട് സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല.
ആ, എന്തായാലും ആ, അങ്ങനെ തന്നെയാണ് വിലയിരുത്തൽ. എവിടെ വോട്ട് കുറഞ്ഞു, ഏ, പാർട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള രീതിയിലെല്ലാം സി പി എം ജില്ലാ കമ്മിറ്റി അത് വളരെ ഗൗരവത്തോടെ തന്നെ വിശകലനം ചെയ്യുന്നുണ്ട്.